ചേട്ടനൊന്ന് കാണാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്.
ഓ, സന്തോഷം.
ഇന്ന് ഷൂട്ടിങ്ങൊന്നുമില്ല.
ഇന്ന് ഷൂട്ടിംഗ് ഇല്ല, ഇന്നൊരു ഡബ്ബിംഗ് ഉണ്ട് ഉച്ച കഴിഞ്ഞ്. അത് നമ്മുടെ ബാവയുടെ.
ഓ ശരി ശരി. ആ പിന്നെ ആരോഗ്യമൊക്കെ?
ആരോഗ്യം അങ്ങനെ അതിനെപ്പറ്റി അത് ചിന്തിക്കാറില്ല.
അതല്ലേ.
ആരോഗ്യം മോശമാണ്, പ്രായത്തിൻ്റെ ഉണ്ടാവുമല്ലോ.
ആ അതെ, പ്രായം. അതെ. ശരിക്കും ചേട്ടൻ ഈ സിനിമാ രംഗത്തേക്ക് വന്നിട്ട് എത്ര വർഷമായി ഇപ്പോൾ?
52-ലാണ്. പിന്നെ അതെ അതെ,
52. ഒയ്യോ, ഏകദേശം 50.
തിക്കുറിശിയുടെ ശരിയോ തെറ്റോ എന്ന പടത്തിനാണ് ആദ്യം വന്നേ പാടാൻ.
ആ ഓ ശരി ശരി. ആ ആ ആ പാടാനാണ് വന്നത്.
അതിൽ പാടാനാണ്. അതെ അതെ.
ഈ ചേട്ടൻ പാടുമെന്നുള്ള കാര്യം സത്യത്തിൽ പലർക്കും.
ആ ഒരു 3-4 പടത്തിൽ പാടിയിട്ടുണ്ട്.
അതെ.
പക്ഷെ പാട്ട് കാര്യമായിട്ട് പഠിച്ചിട്ടില്ല.
ആ ആ ആ
അന്ന് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായില്ല. പിന്നെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പാടുമായിരുന്നു.
ആ ശരി.
അങ്ങനെ അങ്ങ് പാടി, അത്ര തന്നെ.
സിനിമയിലും പാടി.
അതെ, ദക്ഷിണാമൂർത്തി സ്വാമിയാണ് പാടിച്ചത്.
ആരോ? ആ ഹാ ഹാ. സോളോ സോങ് ആയിരുന്നു അത്?
ആ സോളോയുണ്ട്, ഡ്യുവറ്റും ഉണ്ട്.
ശരി ശരി.
ലീലയും ഞാനും കൂടെ പാടി തന്നത്.
ആ അതിനു മുമ്പ് പിന്നെ ചേട്ടന് വർക്ക് ചെയ്യായിരുന്നു എവിടെയെങ്കിലും?
അതിനുമുമ്പ് 42-ൽ ആർമി പോയി.
ആർമിയിൽ പോയി. ശരി.
അതെ, വാർ ടൈമിലെ സെക്കൻഡ് വേൾഡ് വാർ.
ആഹാ
അതൊരു 7 വർഷം സെർവ് ചെയ്തു.
അത് ശരി.
പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം പിന്നെ പട്ടാളത്തിലെ ആളിനെ ആവശ്യമില്ലാതായി, പിരിച്ചു വിട്ടു ഇങ്ങ് പോന്നു.
ആ ഗാന്ധിജിയെ നേരിട്ട് അദ്ദേഹത്തിന്?
ഗാന്ധിജിയുടെ പ്രെയർ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്, അങ്ങനെ സംസാരം കേട്ടിട്ടുണ്ട്.
ആഹാ അത് ശരി ശരി.
അങ്ങനെ മരിക്കുന്ന സമയത്തൊക്കെ ഞാൻ കൽക്കട്ടയിലാണ്.
ആ ആ
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും കൽക്കട്ടയിലാണ്. അന്നത്തെ ബഹളങ്ങളും ഹിന്ദു മുസ്ലിം മ്യൂട്ടണിയും ഇതൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്.
ആ ആ ചേട്ടൻ ഈ കുട്ടിക്കാലം മുതലേ കലയിൽ താല്പര്യമുണ്ടായിരുന്നോ?
ആ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ നാടകത്തിലും സംഗീതത്തിലുമൊക്കെ താല്പര്യമുണ്ടായിരുന്നു.
അത് ശരി. സ്കൂൾ തലം മുതലേ ഉണ്ട്.
ഉണ്ടുണ്ട്.
സ്കൂളിൽ നാടകങ്ങളിലൊക്കെ അഭിനയിക്കുമായിരുന്നു.
അതെ അതെ. ആ ഒരു ഭ്രാന്തിൻ്റെ പേരിലാണ് പട്ടാളത്തിലും പോയത്.
ആഹാ. അല്ല, ഈ പിന്നെ പട്ടാള ജീവിതത്തിൽ ഈ കലയ്ക്ക് വലിയ സ്ഥാനമുണ്ടോ ഈ ശരിക്കും?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
അതെ.
പക്ഷെ പട്ടാളത്തിൽ പോയി കലയിൽ നിന്നും കൊണ്ട് മുന്നേറാന്നുള്ള ഉദ്ദേശത്തിലല്ല, മനസ്സിലായോ?
ആ ആ ആ
കല പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം വീട്ടിൽ കുറേ കുറവായിരുന്നു അന്നത്തെ ചുറ്റുപാടതാ.
ഓ അത് ശരി.
അപ്പം അതിൽ നിന്നൊന്ന് വിട്ടു കിട്ടാൻ വേണ്ടിയാണ് ഈ പട്ടാളത്തിൽ പോയി രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്.
ആ ആ
പക്ഷെ അവിടെ ചെന്നപ്പോൾ അതിന് നല്ല സ്ഥാനം അവിടെ സംഗീതത്തിനും ഈ ഡ്രാമയ്ക്കൊക്കെ നല്ല നല്ല പ്രോത്സാഹനമുണ്ട്.
അതെ. ഓഹോ, അവിടുത്തെ പ്രോഗ്രാംസിലൊക്കെ പങ്കെടുത്തു.
ഓ ഷുവർ, അവിടെ പ്രോഗ്രാമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. മലയാളികളൊക്കെ സംഘടിപ്പിച്ച് മലയാളത്തിലൊക്കെ ചെയ്യുമായിരുന്നു.
ശരി.
ഓ യെസ്.
പിന്നെ ഈ 7 വർഷം കഴിഞ്ഞ് ചേട്ടൻ മിലിറ്ററി സർവീസിൽ നിന്ന് പോന്നു.
ആ 7 വർഷം വെച്ചാൽ യുദ്ധം തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പട്ടാളക്കാരൊക്കെ അധികപ്പറ്റായി, പിരിഞ്ഞു പോകാവുന്നവർക്ക് പോകാം എന്നുള്ള ചുറ്റുപാടൊക്കെ ഉണ്ടായി.
അതെ അതെ. ആ ആ
അങ്ങനെ അത് ഭംഗി പോന്നു.
പിന്നീടാണ് സിനിമയിലേക്ക് കയറുന്നത് അല്ലേ?
ആ ഇവിടെ വന്ന് എന്തെങ്കിലും ബിസിനസ് ആരംഭിക്കാമെന്നൊക്കെ വിചാരിച്ചു.
ആ
അങ്ങനെ ബിസിനസ് ആരംഭിക്കുകയും ചെയ്തു. ഒരു തേയില കച്ചവടം കോട്ടയത്തെ.
ആ ആഹാ ആ
അതായിരുന്നു ആദ്യം തുടങ്ങിയത്. ആ സമയത്താണ് ഇങ്ങനെ സിനിമയിൽ പാടാനൊരു അവസരം ഉണ്ടായത്, തിക്കുറിശ്ശൻ്റെ പടത്തിലേ. അങ്ങനെ മദ്രാസിൽ പോയി പടത്തിൽ പാടി, മൂന്നാല് പടത്തിൽ പാടി.
പിന്നെ അഭിനയത്തിലേക്ക് തിരിഞ്ഞത് എപ്പോഴാണ്?
ഈ പടത്തിലെല്ലാം അഭിനയിക്കുകയും ചെയ്തു, ചെറിയ ചെറിയ ക്യാരക്ടർ അന്നേരം മുതലേ.
ഓഹോ, ആ ഹാ ഹാ ആ
ഇപ്പം ബേസിക്കായിട്ട് സംഗീതം പഠിക്കാവുന്നതുകൊണ്ട് സംഗീതം നിലനിൽപ്പില്ലാതായി.
അതെ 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 അതെ.
സംഗീതം പഠിച്ചിട്ടല്ല, ഈ അതിൻ്റെ സാപ്പാസ അറിയാൻ അങ്ങനെ സംഗീതം അന്ന്.
നമുക്ക് ജന്മനാ കിട്ടിയ ഒരു കഴിവ് വെച്ചിട്ട് അല്ലേ?
അതെ, അന്ന് ഈ മൂക്കില്ല രാജ്യത്ത് മുറിവെക്കുന്ന രാജാവെന്നുള്ള രീതിയിൽ അങ്ങ് പാടി. എന്തോ ഭാഗ്യത്തിന് ശ്രുതിയും താളവും ഒക്കെ ഒത്തിരുന്നു, അത്ര തന്നെ. ഇന്നിപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ.